بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال الإمام النجدي رحمه الله: باب ما جاء في المصورين. باب ما جاء في المصورين. ചിത്രമുണ്ടാക്കുന്നവരുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അധ്യായം. ഇപ്പൊ തൗഹീദിന്റെ കിതാബിൽ എന്തുകൊണ്ടാണ് മുസവ്വിര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ബാബ് കൊണ്ടുവരാനുള്ള കാരണം? ഇപ്പൊ തസ്വീറിന്റെ ദവാത്തുൽ അർവാഹിന്റെ തസ്വീർ ഉണ്ടാക്കുക എന്നുള്ളത്, റൂഹുള്ളതിന്റെ ചിത്രം ഉണ്ടാക്കുക എന്നുള്ളത് വൻപാപത്തിൽപ്പെട്ടതാണ്. അപ്പൊ അത് തൗഹീദിന്റെ കിതാബിൽ കൊണ്ടുവരാനുള്ള കാരണം മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന്, ലിഅന്നഹു വസീലത്തുൻ ഇല ശിർക്ക്, ലിഅന്നഹു വസീലത്തുൻ ഇല ശിർക്ക് ബില്ലാഹ്, അത് അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്നതിലേക്കുള്ള വസീലയാണ്. അള്ളാഹു തആലയിൽ ശിർക്ക് ചെയ്യുന്നതിലേക്കുള്ള മാർഗമാണ്. രണ്ടാമത്തെ സാനിയൻ ലിഅന്നഹു ഫിത്ന വമദറ ഫി തൗഹീദ് വസബബുൻ ലിതഅളീമിൽ മഖ്ലൂഖീൻ. രണ്ടാമത്തത് അതൊരു പരീക്ഷണമാണ്, ഫിത്നയാണ്, ഉപദ്രവമാണ്. അതായത് തൗഹീദിന്റെ കാര്യത്തിൽ സംഭവിക്കുന്ന ഒരു ദ്രോഹമാണത്. മഖ്ലൂഖീങ്ങളെ, അള്ളാഹുവിന്റെ സൃഷ്ടികളെ മഹത്വപ്പെടുത്തുന്നതിന് കാരണമായി തീരും ചിത്രങ്ങൾ. സാലിസൻ ലിഅന്നൽ മുസവ്വിർ യുദാഹി ഖൽഖല്ലാഹ്, ഒരു ചിത്രമുണ്ടാക്കുന്നവൻ അള്ളാഹുവിന്റെ സൃഷ്ടികളോട് അതിനെ സാദൃശ്യപ്പെടുത്തുന്നു. ഫമിൻ ജിഹത്തിൽ മുസവ്വിർ ശിർക്കഹു ഫി റുബൂബിയ്യ വമിൻ ജിഹത്തി തസ്വീർ വസീലത്തുൻ ലിശിർക്ക് ബിൽ ഹുലൂഹിയ്യ. ഈ മുസവ്വിറിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ അത് റുബൂബിയ്യത്തിലുള്ള ശിർക്കുമായിക്കൊണ്ട് അതിനെ സാദൃശ്യപ്പെടുത്തും. കാരണം അള്ളാഹു തആലയാണ് യഥാർത്ഥത്തിൽ ഖാലിഖ്. അള്ളാഹുവിന്റെ ആ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുന്ന രീതിയിൽ അവൻ ചിത്രത്തിലൂടെ സൃഷ്ടിപ്പ് നടത്തുകയാണ്. അപ്പൊ റുബൂബിയ്യത്തിൽ, തൗഹീദ് റുബൂബിയ്യത്തിൽ അതില് ശിർക്ക് ചെയ്യുന്ന നിലക്ക് അതിനെ സാദൃശ്യപ്പെടുത്തുകയാണ് മുസവ്വിർ. ഇനി തസ്വീറാണെങ്കിൽ, അതായത് ചിത്രമാണെങ്കിൽ, അത് തൗഹീദ് ബിൽ ഉലൂഹിയ്യ, ഉലൂഹിയ്യത്തിലുള്ള ഷിർക്കിലേക്കുള്ള ഉലൂഹിയ്യത്തിൽ ചെയ്യുന്ന ഷിർക്കിലേക്കുള്ള വസീലയുമാണ്. മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് ഈ ബാബ് ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം. قال رحمه الله عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم قال الله تعالى ومن أظلم ممن ذهب بيخلق كخلقي فليخلقوا ذرة.
ഔ ലിയഖ്ലുഖു ഹബ്ബ ഔ ലിയഖ്ലുഖു ശഈറ അഖ്റജാഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ അദ്ലമു മിമ്മൻ ദഹബ യഖ്ലുഖു കഖൽഖി. എന്റെ സൃഷ്ടിയെപ്പോലെ സൃഷ്ടിപ്പ് നടത്തുന്നവനേക്കാളും വലിയ ളാലിമാരാണുള്ളത്, അക്രമിയാരാണുള്ളത്. വമൻ, ആ മൻ എന്നുള്ളത് ചോദ്യത്തിന്റെ രൂപത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശം നഫിയാണ്. അതായത് ലാ അഹദ് അദ്ലം മിൻ ഹാദ, ആരാണ് ഇവനേക്കാളും വലിയ അക്രമി എന്ന് ചോദിക്കുമ്പോൾ അവിടെ അർത്ഥം ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അർത്ഥത്തിലല്ല, നേരെ മറിച്ച് ആരുമില്ല എന്ന അർത്ഥത്തിലാണ്. ലാ അഹദുൻ അദ്ലം മിൻഹു. ഇസ്മു ഇസ്തിഫാം അതിന്റെ രൂപത്തിൽ, ചോദ്യത്തിന്റെ രൂപത്തിലാണ് മന്നെന്ന് ഉപയോഗിച്ചിട്ടുള്ള അർത്ഥം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നഫിയാണ്. ഐ വമൻ അദ്ലമു മിമ്മൻ ദഹബ യഖ്ലുഖു കഖൽഖി ഫൽയഖ്ലുഖു ദർറ. എന്റെ സൃഷ്ടിയെ പോലെ സൃഷ്ടിപ്പ് നടത്തുന്നവർ ആരും തന്നെയില്ല. അങ്ങനെയെങ്കിൽ അവൻ ഒരു ദർറ, അതായത് ചെറിയ കറുത്ത ഉറുമ്പ്, അതിനെ സൃഷ്ടിക്കട്ടെ. ഔലി യഖ്ലുഖു ഹബ്ബ, അല്ലെങ്കിൽ ഒരു ധാന്യമണി അവൻ സൃഷ്ടിക്കട്ടെ. ഔലി യഖ്ലുഖു ശഈറ, അല്ലെങ്കിൽ ഒരു ബാർലി അവൻ സൃഷ്ടിക്കട്ടെ. ഐ ലാ യസ്തതിഊന അൻ യഖ്ലുഖു ഹാദി, ഇതൊന്നും തന്നെ അവന് സൃഷ്ടിക്കാൻ സാധിക്കുന്നതല്ല. قال ولهما عن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم قال أشد الناس عذابا يوم القيامة الذين يضاهئون بخلق الله. أشد الناس عذابا يوم القيامة الذين يضاهئون بخلق الله. ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്നത് അല്ലദീന യുദാഹിഹൂൻ അയുഷാബിഹൂന ബിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുന്നവരാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുന്നവരാണ്. അഷദ്ദുന്നാസി അദാബൻ ഐ മിൻ അഷദ്ദിന്നാസി അദാബൻ, അതായത് കഠിനമായി ജനങ്ങളെ കൂട്ടത്തിൽ വെച്ച് കഠിനമായി ശിക്ഷ ലഭിക്കുന്നവരിൽപ്പെട്ട ഒരു വിഭാഗം ചിത്രമുണ്ടാക്കുന്നവരാണെന്നർത്ഥം. അഷദ്ദുന്നാസ് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം ഐ ഇന്നമിൻ അഷദ്ദിന്നാസി, ഇത് വേറൊരു റിവായത്തിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, ഇന്നമിൻ അഷദ്ദിന്നാസി അദാബൻ.
നേരെ മറിച്ച് ഈ കൂട്ടരല്ല, മുസവ്വിരീങ്ങളല്ല ഖിയാമത്ത് നാളിൽ ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കുന്ന വിഭാഗം. മുശ്രിക്കീങ്ങളുണ്ട്, മുനാഫിക്കീങ്ങളുണ്ട്. അപ്പൊ അവിടെ ഉദ്ദേശം ഇന്ന മിൻ അശദ്ദിന്നാസ്, അവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ഒരു വിഭാഗം ഇവരാണ്. طيب. قال ولهما عن ابن عباس رضي الله عنهما سمعت رسول الله صلى الله عليه وسلم يقول كل مصور في النار كل مصور في النار يجعل له بكل صورة صورها نفس يعذب بها في جهنم. كل مصور في النار, എല്ലാ ചിത്രമുണ്ടാക്കുന്നവരും നരകത്തിലാണ്. യുജ്അലു ലഹു ബികുല്ലി സൂറത്തിൻ സവ്വറഹാ നഫ്സുൻ, അവനുണ്ടാക്കിയ ഓരോ ചിത്രങ്ങൾക്കും ജീവൻ നൽകപ്പെടും. യുഅദ്ദബു ബിഹാ ഫീ ജഹന്നം, ആ ചിത്രങ്ങളെ കൊണ്ട് അവൻ നരകത്തിൽ ശിക്ഷിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വതആല ആ ചിത്രങ്ങൾക്ക് ജീവൻ നൽകും, നഫ്സിന് നൽകും. എന്നിട്ട് അതുകൊണ്ട് ആ ചിത്രമുണ്ടാക്കിയവൻ ശിക്ഷിക്കപ്പെടും. വലഹുമ അൻഹു മർഫൂഅൻ. ആ ഹുമ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആരിലേക്കാണ് ഹുമ മടങ്ങുന്നത്? ആയിഷ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മൻ സവ്വറ സൂറത്തൻ ഫി ദുനിയ, ദുനിയാവിൽ ആരാണോ ഒരു ചിത്രമുണ്ടാക്കിയത്, കുല്ലിഫാൻ യൻഫുഖ ഫീഹ റൂഹ്, അതിന് റൂഹ് ഊതാൻ അവൻ ബാധ്യതയേറ്റവനാകും, അത് നിർബന്ധിക്കപ്പെട്ടവനാകും. വലൈസ ബിനാഫിഖിൻ, അവനതിലേക്ക് റൂഹിന് ഊതാൻ അവന് സാധിക്കുന്നതല്ല. വലി മുസ്ലിം അനാബിൽ ഹയ്യാജ്, അബുൽ ഹയ്യാജ് താബി പണ്ഡിതനാണ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാത്തിബാണ്, എഴുത്തുകാരനാണ്, എഴുത്തുകാരനായിരുന്നു അദ്ദേഹം അബൂ അൽ ഹയ്യാജ്. ഖാല ലി അലിയുൻ, അദ്ദേഹം പറയും, എന്നോട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലാ അബ്അതുക അല അലാ അബ്അതുക അലാ മാ ബഅസനി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളെ ഞാൻ എന്നെ ഏതൊരു കാര്യം കൊണ്ടാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ചത് അല്ലെങ്കിൽ നിയോഗിച്ചത്, ആ കാര്യം ഞാൻ താങ്കളുടെ മേലെ നിയോഗിക്കുകയാണ്, ആ കാര്യം കൊണ്ട് ഞാൻ താങ്കളെ അയക്കുകയാണ്. അല്ലാ തദഅ സൂറത്തൻ ഇല്ലാ തൊമസ്തഹ, ഒരു ചിത്രവും മായിക്കാതെ നീ വിടരുത്. വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു, പൊന്തി നിൽക്കുന്ന ഒരു ഖബറും നിരപ്പാക്കാതെ നീ വിടരുത്. അല്ലാ തദ അല്ലാ തദഅ സൂറത്തൻ ഇല്ലാ തമസ്തഹ, ഒരു ചിത്രവും നീ മായിക്കാതെ വിടാൻ പാടില്ല. ويستدل بهذه الأدلة على أن التصوير سواء كان المصور أو المصور. طيب. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ ചിത്രമെന്ന് പറയുന്നത് അത് നിഴലുള്ളതും നിഴലില്ലാത്തതും അതിന്റെ പരിധിയിൽ വരും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് കൽപ്പിച്ചത് ഒരു ചിത്രവും മായ്ക്കാതെ നീ വിടരുത്. ഇപ്പൊ മായ്ക്കുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ നിഴലില്ലാത്തതാണ്. അതേപോലെ നിഴലുള്ള ചിത്രങ്ങൾ, അതാണ് ബിംബങ്ങളും മറ്റും. അപ്പൊ എല്ലാ തരത്തിലുള്ള ചിത്രങ്ങളും ഈ ഹദീസിന്റെ പരിധിയിൽ വരുന്നതാണ്. ഈ പറയപ്പെട്ട ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാം അന്ന തസ്വീർ സവാഅൻ കാന അൽ മുസവ്വിർ അവൽ മുസവ്വർ ഇർതകബ കബീറത മിൻ കബായിരി ദുനൂബ് വമിൻ അഅദമിൽ കബായിർ അത്തസ്വീർ മിൻ അഅദമി കബായിരി ദുനൂബ്. ഇവിടെ ഈ ഹദീസുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള നരകത്തിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ശിക്ഷ, അതുപോലെയുള്ള താക്കീതുകളൊക്കെ ഈ തിന്മ അത് വൻപാപത്തിൽപ്പെട്ടതാണ് എന്നതിന് തെളിവാണ്. റൂഹുള്ളതിന് ചിത്രമുണ്ടാക്കുക എന്നുള്ളത് വൻപാപത്തിൽപ്പെട്ടതാണ് എന്നതിന് തെളിവാണ് ഈ ഹദീസുകളെല്ലാം. ബൽ ബഅദുൽ ഉലമാ ഖാലു അന്ന തസ്വീർ ഫിൽ ഇസ്മി ഖദ് യബ്ലുഗ് ഹദ്ദൽ ഖത്ൽ അൽ മുസവ്വിർ ഖദ് യകൂനു ഇസ്മുഹു മിസ്ൽ ഇസ്മുൽ ഖാതിൽ. ചില ഉലമാക്കൾ പറഞ്ഞത്, അതായത് ഒരു ചിത്രമുണ്ടാക്കുന്നവൻ അവന്റെ ആ തിന്മ അത് എതിന്റെ പരിധി അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്, അല്ലെങ്കിൽ അത് ഏത് പരിധി വരെ ചെല്ലും, ഒരു ഖത്ലിന്റെ ഹദ്ദിലേക്ക് ചെല്ലുന്നതാണ്. അത് കൊലപാതകം നടത്തിയ ഒരു കൊലപാതകിയുടെ ആ തിന്മയുടെ അത്രത്തോളം ഉയരുന്നതാണ് ഒരു ചിത്രമുണ്ടാക്കിയവന്റെ ശിക്ഷ, ആ തിന്മ എന്ന് ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. തയ്യിബ്. اختلف أهل العلم في الصور التي تمحى فقيل ما له ظل وما ليس له ظل وذكروا كلاما طويلا. ഇനി മായ്ക്കപ്പെടുന്ന ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉലമാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചില ഉലമാക്കൾ പറഞ്ഞു അതിന് നിഴലുള്ളതാണ് മായ്ക്കപ്പെട നിഴലില്ലാത്തതാണ് മായ്ക്ക എന്താണ് മായ്ക്കപ്പെടുന്നത്, നിഴലുള്ളതല്ല, അല്ലെങ്കിൽ നിഴലില്ലാത്തതാണ് ഈ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ വരുന്നത്. അങ്ങനെ പല അഭിപ്രായങ്ങളും അതിലുണ്ട്. അതായത് നിഴലില്ലാത്ത ചിത്രങ്ങൾ, സാധാരണ നിലക്ക് ഉള്ള ചിത്രങ്ങൾ ഇതിന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് ചില മക്കളുടെ അഭിപ്രായമുണ്ട്. അമ്മ ഹദീസു അലി റളിയല്ലാഹു അൻഹു ഇല്ലാ തമസ്തഹ യദുല്ലു അലാ അന്ന സുവർ കുല്ലഹ ഹറാം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അലി റളിയല്ലാഹുവിന്റെ ഹദീസ് അല്ലെങ്കിൽ അബുൽ ഹയ്യാജിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഹദീസ്, ആ ഹദീസ് നമുക്ക് കാണാം എല്ലാ ചിത്രങ്ങളും ഹറാമാണ്, ഇതിന്റെ പരിധിയിൽ വരുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മായ്ച്ചു കളയാൻ വേണ്ടി കൽപ്പിച്ചു. അതേപോലെ തന്നെ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹുവിന്റെ ഹദീസും അതിനെ പിന്താങ്ങുന്നതാണ്. ആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിലേക്ക് പ്രവേശിക്കുകയും കഅബയുടെ അകത്ത് പ്രവേശിക്കുകയും അങ്ങനെ ഉമർ റളിയല്ലാഹുവിനോട് ഒരു തുണി അത് നനച്ചു കൊണ്ടുവരാനും കഅബയുടെ ചുമരിലുള്ള ചിത്രങ്ങൾ മായ്ക്കാനും വേണ്ടി കൽപ്പിച്ചു. കഅബയുടെ ചുമരിലുള്ള ചിത്രങ്ങൾ മായ്ക്കാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പൊ മായ്ക്കപ്പെടുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ നിഴലില്ലാത്തതാണ്. إذن دل على أن الصور حرام سواء ما يمحى بالثوب وما يطمس أو ما يكسر. അപ്പോ തുണി കൊണ്ട് മായ്ക്കപ്പെടുന്ന, മായ്ച്ചാൽ മായുന്ന തരത്തിലുള്ള ചിത്രങ്ങളാകട്ടെ, ഇനി അതല്ല തകർക്കപ്പെടുന്ന ചിത്രങ്ങളാകട്ടെ, അതായത് പ്രതിമകൾ, ബിംബങ്ങൾ പോലെയുള്ളത്, വിഗ്രഹങ്ങൾ പോലെയുള്ളത് എല്ലാം ഹറാമാണ്. فرسول الله صلى الله عليه وسلم قد كسر بعض تلك الأصنام التي حول الكعبة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബക്ക് ചുറ്റിലുമുള്ള ചില ബിംബങ്ങൾ തകർത്തിട്ടുണ്ട്. വതമസ അല്ലതി ഫി ജിദാരിൽ കഅബ, കഅബയുടെ ചുമരിലുള്ള ചിത്രങ്ങൾ മായ്ച്ചിട്ടുമുണ്ട്. ഫദല്ല അലാ അന്ന സുവർ കുല്ലഹാ ഹറാമുൻ അല്ലതി തുത്മസ് വല്ലതി തുകസ്സർ. ഇത്തരത്തിലുള്ള എല്ലാ ചിത്രങ്ങളും ഹറാമാണ്. മായ്ക്കപ്പെടുന്ന ചിത്രങ്ങളും തകർക്കപ്പെടുന്നതാണെങ്കിലും അതും ഹറാമാണ്. طيب. വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈത, പൊന്തി നിൽക്കുന്ന ഒരു ഖബറും നീ നിരപ്പാക്കാതെ വിടരുത്. അപ്പൊ ഖബർ മുശ്രിഫായിരിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് സംഭവിക്കും. ഒരു ഖബർ എപ്പോഴാണ് മുശ്രിഫാകുക? ഒന്ന്, ആ ഖബറിൽ എന്തെങ്കിലും അടയാളങ്ങൾ ഉണ്ടായിരിക്കുക. പ്രത്യേകമായിട്ടുള്ള അടയാളങ്ങൾ, ബാക്കിയുള്ള ഖബറിലില്ലാത്ത പ്രത്യേകമായ അടയാളങ്ങൾ ആ ഖബറിനുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഖബർ മുഷ്രിഫായിട്ടുള്ള ഖബറാണ്. അപ്പൊ അടയാളങ്ങൾ മായ്ക്കപ്പെടണം. രണ്ടാമത്തത്, ആ ഖബറിന്റെ മേലെ എന്തെങ്കിലും നിർമ്മിതികൾ പണിയപ്പെടുക. ഖബറിന്റെ മുകളിൽ എന്തെങ്കിലും നിർമ്മിതികൾ പണിയപ്പെടുക, അതും ആ ഖബർ മുഷ്രിഫാണ് അത് ആ ഖബറിന് മുകളിലുള്ള നിർമ്മിതി തകർക്കപ്പെടണം, അത് നിരപ്പാക്കപ്പെടണം. മൂന്നാമത്തത് ഖബറിന് മേലെ ചായം പൂശുക, കുമ്മായം അടിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ചായങ്ങൾ പൂശുക, അതും ഖബർ മുസ്രിഫാണെന്നാണ്. ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ടൊരു ഖബർ മുസ്രിഫായി തീരും. അപ്പൊ അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നാലാമത്തത്, മറ്റു ഖബറുകളെക്കാളും ഒരു ഖബർ മണ്ണ് കൂടുതൽ ഇട്ടുകൊണ്ട് അതിനുയർത്തുക. മറ്റു ഖബറുകളിൽ നിന്നും ഒരു ഖബറിനെ മണ്ണ് കൂടുതൽ ഇട്ടുകൊണ്ട് ഉയർത്തുക, അതും മുസ്രിഫായുള്ള ഖബറിൽപ്പെട്ടതാണ്. തയ്യിബ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ള എന്താണ് സഹിഹായ ഹദീസ്, ലാ തദ്ഖുലുൽ മലായികത ബൈതൻ ഫീഹി കൽബുൻ വസൂറ. നായും ചിത്രയും നായും ചിത്രമോ ഉള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുന്നതല്ല. അപ്പൊ അവിടെ ഉദ്ദേശം ഏത് തരത്തിലുള്ള മലക്കുകളാണ്? ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, അമ്മാ ഹൗലായിൽ മലായിക അല്ലദീന ലാ യദ്ഖുലൂന ബൈതൻ ഫീഹി കൽബുൻ ഔ സൂറ. അപ്പൊ ചിത്രമോ നായോ ഉള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്ന മലക്കുകൾ എന്ന് പറയുന്നത് അല്ലദീന യതൂഫൂന ബിർറഹ്മ, റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് കൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും വരുന്ന മലക്കുകളാണ്. റഹ്മത്തിന്റെ മലക്കുകൾ, ഇസ്തിഗ്ഫാറിന്റെ മലക്കുകൾ, അതുപോലെ ബറക്കത്തിന്റെ മലക്കുകൾ. ആ തരത്തിലുള്ള മലക്കുകളാണ് ചിത്രമോ നായുള്ള വീട്ടിൽ പ്രവേശിക്കാതിരിക്കുക. അമ്മൽ ഹഫദ ഫയദ്ഖുലൂന ഫീ കുല്ലി ബൈത്തിൻ വലാ യുഫാരിഖൂന ബനി ആദം ഫീ കുല്ലി ഹാൽ. എന്നാൽ മനുഷ്യന്റെ തിന്മകളും നന്മകളും രേഖപ്പെടുത്തുന്ന മലക്കുകൾ അവർ ഒരിക്കലും മനുഷ്യനെ വിട്ടുപിരിയുന്നതല്ല, ഏതവസ്ഥയിലും അവന്റെ കൂടെ ഉണ്ടായിരിക്കും. കാരണം ആ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ അവർ അള്ളാഹുവിന്റെ അടുക്കൽ എന്താണ്, അള്ളാഹുവിൽ നിന്ന് കൽപ്പിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ മലക്കുകൾ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശം റഹ്മത്തിന്റെ മലക്കുകളാണ്. അത്തരത്തിലുള്ള മലക്കുകൾ ചിത്രം അതുപോലെ തന്നെ നായുള്ള വീട്ടിൽ പ്രവേശിക്കുന്നതല്ല. അതുപോലെ തന്നെ മയ്യത്തിന്റെ ചിത്രം, അതിന്റെ ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ജീവനില്ലാത്ത ജീവനില്ലാത്ത എന്തെങ്കിലും ജീവികൾ, ചത്തുപോയ എന്തെങ്കിലും മീനോ അല്ലെങ്കിൽ ജീവനില്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾ, മുമ്പ് റൂഹുണ്ടായിരിക്കുകയും പിന്നീട് റൂഹ് വേർപെട്ട് അങ്ങനെ ചത്തുപോവുകയും ചെയ്തിട്ടുള്ള ജീവികളുടെ ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഖാല ബഅദ് അഹ്ലിൽ ഇൽം ലൈസ ലഹു റൂഹുൻ ഫീ هذه الحالة فلا بأس. ഈ അവസ്ഥയിൽ, റൂഹില്ലാത്ത അവസ്ഥയിൽ അതിനെ ചിത്ര അതിനെ ഫോട്ടോ എടുക്കുക എന്നുള്ളതിൽ തെറ്റില്ല എന്ന് ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. വസ്സഹീഹു അന്നഹു യുത്രക് ഹത്ത തസ്വീറുൽ മയ്യിത്ത്. അപ്പൊ സ്വഹീഹായിട്ടുള്ള അഭിപ്രായം അത് ഉപേക്ഷിക്കേണ്ടതാണ്. ആ സംഗതി ജീവനില്ലാത്തതാണെങ്കിൽ പോലും അത് ചിത്രമാക്കുക എന്നുള്ളത് ഉപേക്ഷിക്കേണ്ടതാണ്. വഹത്താ അന്ന ബഅദ അഹ്ലിൽ ഇൽം, ചില ഉലമാക്കൾ പറഞ്ഞു, കമാ നഖല ഇബ്നു ഉസൈമീൻ വ ബഅദു അഹ്ലിൽ കരിഹ തസ്വീർ അൽ അഷ്ജാർ, ചില ഉലമാക്കൾ മരങ്ങളുടെ ചിത്രം എടുക്കുന്നത് തന്നെ വെറുത്തിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞത് ലിഅന്ന ഫീഹാ റൂഹ്, മരങ്ങൾക്ക് റൂഹുണ്ട് എന്നവർ പറഞ്ഞു. അതുകൊണ്ട് മരങ്ങളുടെ ചിത്രം എടുക്കുക എന്നുള്ളത് ചില ഉലമാക്കൾ വെറുത്തു. അൽ അഷ്ജാർ കരിഹ തസ്വീറുഹാ ബഅദ അഹ്ലിൽ ഖാലു ലിഅന്ന ഫീഹാ റൂഹ് كما نقله ابن عثيمين. لكن الصحيح أن الشجر وما لا روح فيه يجوز تصويره. യഥാർത്ഥത്തിൽ മരങ്ങളെന്ന് പറയുന്നത് റൂഹില്ലാത്തതാണ്. റൂഹില്ലാത്തതിന്റെ ചിത്രം അല്ലെങ്കിൽ ഫോട്ടോ അത് ജായിസാണ്. ويجتنب الإنسان تصوير الحيوان حتى الطيور لا يجوز تصويرها. പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും അതിന്റെ തസ്വീറുകൾ എടുക്കാൻ പാടില്ല. തസ്വീർ കബീറത്തുൻ കബായിർ ദുനൂബ് ബികുല്ലി സൂറത്തിൻ തുസവ്വിറുഹാ തുഅദ്ദബ് യൗമൽ ഖിയാമ. എത്ര ചെറിയ ചിത്രമാകട്ടെ, റൂഹുള്ളതിന് ചിത്രമാകട്ടെ, ഒരു ഉറുമ്പിൻ്റെതാകട്ടെ, അതിന്റെ പേരിൽ ഖിയാമത്ത് നാളിൽ നീ ശിക്ഷിക്കപ്പെടുന്നതാണ്. അപ്പൊ കിതാബ് തൗഹീദുമായിട്ട് ഈ ബാബിനുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത് അത് ശിർക്കിലേക്ക് എത്തുന്ന വസീലയാണ് ചിത്രങ്ങളെന്ന് പറയുന്നത്. രണ്ടാമത്തത് അത് ഫിത്നയാണ്, അതുപോലെ തന്നെ തൗഹീദിന് ഉപദ്രവമാണ്. മഖ്ലൂഖീങ്ങളെ തഅദീം ചെയ്യുന്നതിൽപ്പെട്ടതാണ് ഫോട്ടോ, സൃഷ്ടികളുടെ ഫോട്ടോ, അത് അതിനെ തഅദീം ചെയ്യുന്നതിലേക്ക് എത്തിക്കും. മൂന്നാമത്തത് ചിത്രമുണ്ടാക്കുന്നവൻ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ചിത്രങ്ങൾ അള്ളാഹുവിന്റെ തൗഹീദുൽ ഉലൂഹിയത്തിലുള്ള ശിർക്കിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചിത്രമുണ്ടാക്കുന്നവൻ തൗഹീദുർ റുബൂബിയത്തിൽ ശിർക്ക് ചെയ്യുന്ന കാര്യത്തിലേക്ക് എത്തിക്കും സാദൃശ്യപ്പെടുത്തുന്നതിലൂടെ. തയ്യിബ്. സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.